നെയ്യാറ്റിൻകര ഗോപൻ്റെ ഇഷ്യൂ നടന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സമാധി ആ ഒരു ഇഷ്യൂ ഒക്കെ നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആ ഒരു ഇഷ്യൂവിൽ നിന്നെങ്കിൽ പോലും കുറച്ച് ആൾക്കാർ മെയിനായിട്ട് ഫോക്കസ് ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടെ വന്ന സബ് കളക്ടറായിട്ടുള്ള alfrid ov എന്ന് പറഞ്ഞ വ്യക്തിയിലാണ്. ആ ഒരു വ്യക്തിയിലാണ് കൂടുതൽ പേരും ഫോക്കസ് ചെയ്തത്. പ്രത്യേകിച്ച് പെൺകുട്ടികളുണ്ട് ആ വ്യക്തി ആരാന്നറിയാനും ഡീറ്റെയിൽസ് അറിയാനും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു താല്പര്യം കാണിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ എന്ത് ചെയ്ത് അദ്ദേഹത്തിനെ കുറിച്ച് കുറേ മീഡിയാസും എല്ലാം എന്ത് ചെയ്യുന്നു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ആരായിരുന്നു എന്താണെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു alfrid ov എന്ന് പറഞ്ഞ ഈ ഒരു സബ് കളക്ടറിനെ കാണാൻ കുറേയധികം ആരാധികമാർ വന്നിരുന്നു. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ കുറേയധികം പെൺകുട്ടികൾ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഭയങ്കരമായിട്ട് തടിച്ചു കൂടുന്നു. അവിടെ ഈ ചാനൽസ് reportertv-യുടെയൊക്കെ ചാനലിലുള്ള റിപ്പോർട്ടർ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്യാമറയൊക്കെ ആയിട്ട് അതുപോലെ തന്നെ ഈ മൈക്കുമായിട്ട് അവിടെ വന്നൊക്കെയുള്ള പെൺകുട്ടികളടുത്തൊക്കെ ചോദിക്കുന്നത് എന്താണ് വന്നത്. അപ്പോഴത്തേനിങ്ങനെ പെൺകുട്ടികളൊക്കെ എന്താ പറയുക ഇതേ കണക്ക് കാണാൻ വന്നത് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒലിപ്പിച്ച് സംസാരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ടറായിട്ട് പോയിട്ടുള്ള വ്യക്തി ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇവരെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യും, എന്താണ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ആലോചിച്ചത് ഇതേ സ്ഥാനത്തൊരു പെൺ കളക്ടറാണ്, കുറേയധികം ആൺകുട്ടികളാണ് ഇതേ കണക്ക് വന്നു നിന്നെങ്കിൽ എന്താണ് നടക്കുന്നത്. സോ ജെൻഡർ ഇക്വാലിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഇതൊക്കെ പറയണമല്ലോ, അവിടെ എന്ത് നടന്നതിന് അങ്ങനെയൊക്കെയാണ് ഈ സംഭവമെങ്കിൽ. അത് കഴിഞ്ഞിട്ടതിന് ശേഷം കളക്ടർ അവിടെ വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്ന് സംസാരിക്കുന്നു, എന്താണ് ഇതിനെപ്പറ്റി ഉള്ള കാര്യം, ഇവരെ ഫാൻസിനെ കുറിച്ചൊക്കെ എന്താണെന്നൊക്കെ ചോദിച്ച സമയത്ത് അദ്ദേഹം ഭയങ്കര ഡീസൻ്റായിട്ട് അല്ലെങ്കിൽ ഭയങ്കര പൊളൈറ്റായിട്ട് എന്ത് പറഞ്ഞാൽ ആ സമയത്ത് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും വോട്ടിന് വേണ്ടി എന്ത് ചെയ്യും, വോട്ടൊക്കെ ചെയ്യാൻ റെഡിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും, എന്താ പറയുക വോട്ട് ID ഒക്കെ എടുക്കണം, എന്നിട്ട് അതിന് വേണ്ടി കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഭയങ്കര വിനയത്തോടാണ് പറഞ്ഞത്. എന്നിട്ട് ഈ ഒരു എന്താ പറയുക റിപ്പോർട്ടർ ഇതിനെക്കുറിച്ച് അതിനെക്കുറിച്ചല്ല ഇവിടെ വന്നിരിക്കുന്ന ആരാധികമാരോട് എന്താണ് പറയാനുള്ളത്, അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഭയങ്കരമായിട്ട് എന്ത് ഈ ഇദ്ദേഹം ചോദിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായി. പക്ഷേ എന്നിരുന്നാൽ പോലും വലിയ രീതിയിൽ ഒഴിഞ്ഞു മാറി, ആ ഒരു നല്ല രീതിയിൽ ഒഴിഞ്ഞു മാറിയാണ് അദ്ദേഹം പോയത്. ഇതുകൊണ്ട് തന്നെ നമുക്ക് പറയാം അദ്ദേഹം അത്ര ഡിസിപ്ലിൻ ആയിട്ടുള്ള കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ നിൽക്കുക ഇപ്പം ഇരിക്കുന്ന ആ ഒരു പൊസിഷനിൽ ഇരിക്കാനുള്ള ഭയങ്കര അദ്ദേഹത്തിനുണ്ടെന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം ഇതിനെക്കുറിച്ച് ഇങ്ങനെ മീഡിയാസ് അതുപോലെ തന്നെ ഇങ്ങനെ കവർ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ എന്താണ് ചിന്തിക്കുന്നതെന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.